ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് ഉയർച്ചയില്ലേ? ഭൗതികമായ ഉയർച്ച മാത്രമല്ല, അത് മാത്രം ഉണ്ടായിട്ട് എന്താ കാര്യം? കാരണം മത്തായി പതിനാറ് ഇരുപത്താറില് സുവിശേഷം പഠിപ്പിക്കുന്നുണ്ട്, ഒരുവൻ ലോകം മുഴുവനും നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? പിള്ളേരൊക്കെ ചോദിക്കൂലേ, എന്ത് കൊടുക്കും? എന്ത് കൊടുക്കാനാ? അതിന് പകരമൊന്നുമില്ല. ശരീരം എന്ന് പറഞ്ഞാൽ ഒരു കൂടാരമാണ്, ആത്മാവാണ് അതിൻ്റെ യജമാനൻ. ഇന്ന് പലരും എന്താണ് ഇത് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാലും വിസ്മരിച്ചുകൊണ്ട് ശരീരത്തിന് വേണ്ടി ആവോളം കഷ്ടപ്പെടും, വ്യഗ്രതപ്പെടും, ടെൻഷൻ അടിക്കും, വെട്ടിപ്പിടിക്കും, ഏ പിടിച്ചു പറിക്കും. പക്ഷേ പോരുമോനെ സമയമായെന്ന് പറയുമ്പോഴാണ് പരക്കം പാച്ചിലും വെപ്രാളവും തുടങ്ങുന്നത്. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയില്ലേ? സ്കിപ്പ് ചെയ്ത് കളയാതെ ഈ ദൈവവചനങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കൂ. ജോബിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിലെ ആറും ഏഴും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അവൻ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ ശിരസ് മേഘങ്ങളെ ഉരുമി നിന്നാലും തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും. ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ആ വിസർജന വസ്തു പോലെ അല്ലേ, അത് മണ്ണായി തീരും. വിസർജന, തൻ്റെ വിസർജന വസ്തു പോലെ അല്ലേ, ദുർഗന്ധം വഹിക്കുന്ന അല്ലെങ്കിൽ മണ്ണും പൊടിയുമായി തീരുന്ന ഇതെല്ലാം കൂടി ചേർന്ന പോലത്തെ അവസ്ഥ. അപ്പോൾ ആകാശത്തോളം ഉയർന്നാലും ശിരസ് മേഘങ്ങളെ ഒരുമി നിന്നാലും, ഞാനെന്ന് പറഞ്ഞാൽ ഞാനാണ്, എന്നെ കഴിഞ്ഞ് വേറെ ആളില്ല. ശുശ്രൂഷാ ജീവിതത്തിൽ പോലും ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ആൾ ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ആൾ നല്ല കാര്യം, ആത്മീയ വളർച്ചയ്ക്ക് അതെല്ലാം സഹായകരമാണ്. പക്ഷേ ദൈവത്തെ മറന്നുള്ള രീതിയിൽ മറ്റു ശുശ്രൂഷകളെയും ശുശ്രൂഷകരെ പോലും വെട്ടി നിരത്തുന്നത് പോലത്തെ അഹങ്കാരങ്ങൾ, ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റാത്ത, ഞാൻ പോണ സ്ഥലത്ത് പോയില്ലെങ്കിൽ പിന്നെ അവർ ജീവിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ശുശ്രൂഷയിലാണ് വരേണ്ടത്, നിങ്ങളെല്ലാം പൊള്ളയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് മാത്രം ശരിയെന്ന ഭാവം. അപ്പോൾ അവൻ്റെ ശിരസ് മേ ശുശ്രൂഷാ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലായാലും എന്നെ കഴിഞ്ഞ് വേറെ ആളില്ല. നാളെ ആ സ്ഥാനത്ത് ഇതിനേക്കാൾ നല്ല മിടുമിടുക്കന്മാർ ഇരിക്കും. ഇതിനു മുമ്പും ചിലപ്പോൾ അതിനേക്കാൾ മിടുക്കന്മാരിരുന്ന് പോയതായിരിക്കും. അതുകൊണ്ട് നമ്മളിവിടെ ഏൽപ്പിക്കുന്ന ഓരോ ദൗത്യവും, ജോലി സ്ഥലത്തായാലും പഠനകാര്യങ്ങളിലായാലും കുടുംബജീവിതത്തിലായാലും ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തമ റോളുകൾ വിശ്വസ്തമായിട്ട് നമ്മൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പലരും പോസ്റ്റ് പോൺ ചെയ്യും, ഇന്നാകട്ടെ നാളാകട്ടെ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് പിന്നത്തേക്ക് ഇങ്ങനെ നീട്ടി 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 വെക്കും. അവരുടെ ആത്മീയ ഉയർച്ചക്കുള്ള തടസ്സവും ഭൗതികമായ വളർച്ചയ്ക്കുള്ള തടസ്സവും അത് തന്നെയാണ്. എന്നിട്ട് അവർക്ക് കുറ്റം, ഇവർക്ക് കുറ്റം, അവരെന്തോ ചെയ്തു, ഇവരെന്തോ ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരോ കൂടോത്രം ചെയ്യുന്നുണ്ട്, ഏ കൈവശം കൊടുത്തിട്ടുണ്ട്, കന്നിമൂല, ശകുനം, അന്ധവിശ്വാസം, ആഭിചാരം. അപ്പൊ ദൈവത്തിന് ഒരു റോളും ഇല്ല, ദൈവം ഇല്ല ഇവിടെ. ശ്രട്ടവായ ദൈവം എവിടെ പോയി? അതിനേക്കാൾ വലിയ ശക്തി മാന്ത്രിക കലക്കും ആഭിചാരത്തിനും ദൈവമല്ലാത്ത പല ശക്തികൾക്കും കൊടുക്കും. പറഞ്ഞു വന്നപ്പോൾ ആ കാര്യം കൂടെ വന്നേ ഉള്ളൂ, പറഞ്ഞെന്നേ ഉള്ളൂ. ഇതെല്ലാം ഇതിൽ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്നിട്ട് ഇതൊക്കെ എന്താണ്? തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും. ദൈവം അനുവദിക്കാത്തതിൻ്റെ ഒന്നും പുറകെ ഓടണ്ട, ദൈവം അനുവദിക്കാത്ത ഒരു സ്ഥാനമാനം അന്വേഷിക്കേണ്ട. അവൻ എവിടെയെന്ന് അവന് മുൻപ് കണ്ടിട്ടുള്ളവർ ചോദിക്കും. ആത്മരക്ഷയില്ലാതെ ഏത് കുറുക്കു വഴി തേടിയിട്ടും ഒരു കാര്യമില്ല. ദൈവത്തോടും മനുഷ്യരോടും പരസ്നേഹത്തിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ജീവിക്കുക. മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങളൂടെ സമയമുള്ളിടത്തപ്പോൾ വായിക്കുക. ഏ യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിനാല് പറയുന്നുണ്ട്, പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അയ്യോ, എന്നോടിങ്ങനെ ചെയ്തല്ലോ, ഏ തിരിഞ്ഞു കൊത്തിയല്ലോ, ഞാൻ സഹായിച്ചിട്ടുള്ളവരെല്ലാം ഇങ്ങനെ ആ സ്വഭാവം, അതായത് ഞാൻ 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 എൻ്റെ കഴിവുണ്ട് എൻ്റെ മിടുക്കുണ്ടെന്നുള്ള അവസ്ഥ. ഞാൻ കുറേ സഹായിച്ചതാണ്, ഞാൻ കൊടുത്തതാണ്, ഞാൻ പറഞ്ഞിട്ടാണ് കിട്ടിയത്, ഏ എൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി വന്നില്ല, എന്തെല്ലാം പരാതികളാണ്, ഇപ്പൊ വലിയ മിടുക്കന്മാരായിട്ട് നടക്കണ കണ്ടില്ലേ, ഈ പോണ പോക്കിന് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു ഇങ്ങനെയൊക്കെ പറയും വിചാരിക്കുകയും ചെയ്തിട്ടില്ലേ? അതൊക്കെ അഹന്തയുടെ ലക്ഷണങ്ങളാണെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരികയാണ്. കാരണം പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? കാരണം ഉള്ളു മുഴുവൻ കറപിടിച്ചിരിക്കുന്ന പോലത്തെ അവസ്ഥയാണ്. അപ്പൊ ഈ വിശുദ്ധിയിൽ നിറയാനായിട്ട് പറ്റുമോ? പറ്റൂല. അപ്പൊ അതിനെല്ലാം മാറ്റം വരുത്തണം. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. അങ്ങനെ ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിന്റെ, ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇതെല്ലാം ലോകത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ജഡികമായ പ്രലോഭനങ്ങൾക്ക് അടിപ്പെട്ടു പോവുകയാണോ? അപ്പോൾ ജഡിക വാസനകളെ നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നില്ലേ? ജഡികാഭിലാഷങ്ങളെക്കുറിച്ച് ഗലാത്യ അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, മദ്യപാനം, മദിരോത്സവം ഇവയും ഈ ദൃശ്യമായ പ്രവൃത്തികളുമാണ്. അതെല്ലാം ഇതിൽ വന്നതാണ്. ജഡത്തെ പ്രീതിപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും ജഡികമായ സുഖങ്ങൾക്ക് വേണ്ടി പരമാവധി സുഖ സുഭിക്ഷമായിട്ട് ആർക്കെന്ത് സംഭവിച്ചാലും കൊള്ളില്ല, എങ്ങനെയും തട്ടിച്ചും വെട്ടിച്ചും പണം ഉണ്ടാക്കണം, സുഖിക്കണം, ആർഭാടം വേണം. അത് നല്ല പ്രവണതയല്ല. ഏ ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. ചിലരൊക്കെ പറയും, ഓ ഇന്നത്തെ കാലത്ത് നേരും നെറിവായിട്ടൊന്നും ജീവിക്കാനോ ഉണ്ടാക്കാനും പറ്റത്തില്ലെന്ന്. ഞാൻ ഒരു സ്ഥലത്ത് ഒരു കടയിൽ ചെന്നപ്പോൾ പറഞ്ഞു, ബ്രദർ കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു, ഏഹ് കാരണം ഒരു എന്തോ അവർ കച്ചവടത്തിലൊരു കള്ളത്തരം അവിടെ കാണിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അമ്പത് രൂപയുടെ പണിയുള്ളൂ, പക്ഷേ എണ്ണൂറ് രൂപയാണ് മേടിച്ചിട്ട് വിട്ടതെന്നും പറഞ്ഞു. അതും പറഞ്ഞു ശുദ്ധഗതിക്കാരനാ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാകുമോ? ഉണ്ടാകത്തില്ല. ഊതി പറത്തിയ പോലെ അതെല്ലാം പോകും. അപ്പോൾ യാക്കോബ് നാല് ഒന്നും രണ്ടും വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഭാര്യ ഭർത്തൃ ജീവിതത്തിലും അതെ, കൊച്ചുങ്ങളുടെ കാര്യം എടുത്താലും ഒന്നുള്ളു രണ്ടുള്ളു. മൂത്തതിനെ ഇളയനെ കണ്ടുകൂടാ, ഇളയന് മൂത്തതിനെ കണ്ടുകൂടാ, ഭാര്യക്ക് ഭർത്താവിനെ കണ്ടുകൂടാ, ഭർത്താവിന് ഭാര്യേനെ കണ്ടുകൂടാ. ഇന്നും ഫോണിൽ കൂടെ വിളിച്ച കേസുകളുണ്ട്, നേരിട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും രണ്ടു വഴി, കൊച്ചിനെയും താങ്ങി പിടിച്ച് ഭർത്താവ് നടക്കുന്ന അവസ്ഥ. വേറൊരെണ്ണം കൊച്ചിനെ ഇടക്കിടക്ക് കൊണ്ടുപോകും. അപ്പൊ ഇവർക്കതൊരു ഡിസ്റ്റർബൻസ്. എന്തിനാ ഈ സ്വയം നരകത്തിലേക്ക് ഇറങ്ങുന്നു, അതോടൊപ്പം ആ കുഞ്ഞുങ്ങളുടെ ജീവിതവും. ഇതിനിവർ ഉത്തരവാദിത്തം പറയണ്ടേ? നിങ്ങൾക്ക് ജർമ്മനിയിലും ഇറ്റലിയിലും സൗദിയിലും ദുബായിലൊക്കെ പോകാനും ഡിവോഴ്സ് മേടിക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ കുഞ്ഞുങ്ങളെന്ത് തെറ്റ് ചെയ്തിട്ടാ? നിങ്ങളുടെ മക്കളായി പോയതാണോ ഇവർ ചെയ്ത തെറ്റ്? എല്ലാ സുഖവും നിങ്ങൾ കൊടുക്കുമായിരിക്കും, പക്ഷേ അപ്പൻ്റെ സ്ഥാനത്ത് അപ്പൻ തന്നെ വേണം, അമ്മയുടെ സ്ഥാനത്ത് ആര് വേണം? അമ്മ തന്നെ വേണം. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ശുശ്രൂഷകരുടെ ജീവിതത്തിലും അതെ. ഇന്ന് ചെകുത്താൻ ഏറ്റവും കൂടുതൽ കയറി മറിയുന്ന മേഖലയാണ് ആ ധ്യാനേന്ദ്രത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ധ്യാനേന്ദ്രത്തിൻ്റെ ആള്, ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ആള്, ഈ പ്രാർത്ഥനയുടെ ആള്, ഈ സഭയുടെ ആള്, ആ സഭയുടെ ആള്, ഇതെല്ലാം എന്തിനു വേണ്ടിയുള്ളതാണ്? വിശുദ്ധിയിൽ ജീവിക്കാനാണ്. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് പറയും, എല്ലാവരുടെ സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. അതിനു പകരമോ പരസ്പരം വാളെടുക്കുന്ന അവസ്ഥ. ഇവിടെ ദൈവം പ്രസാദിക്കുമോ? അപ്പം നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലേ ഇവ ഉണ്ടാകുന്നത്. അതിനും കാരണം ദുരാശയാണ്. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. നേരത്തെ കണ്ടില്ലേ അഹന്ത, ഏ വെളുത്തതിൻ്റെ അഹന്ത, കറുത്തതിൻ്റെ അഹന്ത, വണ്ണം വെള്ളതിൻ്റെ അഹന്ത, വണ്ണം ഇല്ലാത്തതിൻ്റെ അഹന്ത, പഠിച്ചതിൻ്റെ അഹന്ത, വീട്ടുപേരിൻ്റെ അഹന്ത, പേരും പെരുമയുടെ അഹന്ത, പഠിപ്പിൻ്റെ അഹന്ത, പണത്തിൻ്റെ അഹന്ത, സ്കിൽഡ് വർക്കറായതിൻ്റെ അഹന്ത, വലിയ പ്രൊഫഷനായതിൻ്റെ അഹന്ത, ഒരമ്മ പറഞ്ഞതാ, എന്ന് അവൻ എം ബി എ കഴിഞ്ഞ അന്ന് തൊട്ട് അപ്പനും അമ്മക്കും അവൻ എം ബി എക്കാരനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയി, പിന്നെ അവിടെ കയറിയിട്ടില്ല. എല്ലാം പിന്നെ ഭരണവും ചോദ്യം ചെയ്യലും തർക്കിക്കലും. എന്തൊരു മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് ഇത് എവിടെ പോയി അവസാനിക്കും? അപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവും കുഞ്ഞുങ്ങൾ, അതെല്ലാം ഓർക്കുക. അതുപോലെ ശുശ്രൂഷകരെ എളിമ കാണിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇവിടെ വചനം പറയുകയാണ്, മൂന്നാല് പോയിന്റ്. എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നില്ല, പോയിട്ട് ആത്മീയ അഭിഷേകമില്ല, വചനം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, വായിച്ചതൊക്കെ മറന്നു പോകുന്നു. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ആയിരം പ്രാവശ്യം വചനം എഴുതുന്നു, വചനം എഴുതി ഒട്ടിക്കുന്നു, വചനം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നു, എന്നിട്ട് വചനത്തെ വളരാൻ സാധിക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. അടുത്ത കാര്യമാണ്, നിങ്ങൾ വഴക്കിടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല, അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാമത്തെ ഒന്നും രണ്ടും വാക്യം. അപ്പോൾ ആവശ്യപ്പെടുന്നില്ല, അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ആവശ്യപ്പെടാൻ നേരമില്ല. കടിപിടുത്തവും പിടിച്ചു പറിയും ടെൻഷനും വെപ്രാളവും ഉറക്കക്കുറവും എല്ലാം കഴിഞ്ഞിട്ട് വല്ല സമയമുണ്ടോ? അപ്പം അതുകൊണ്ട് ഉയർച്ച നേടണമെങ്കിൽ ഇന്നീ കേട്ട വചനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ വചനത്താൽ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണം നിങ്ങൾ കൊല്ലുകയും അസൂയ. ഞാൻ ആരെ കൊല്ലാൻ പോണു, ആരെ കൊന്നെന്നാ പറയണേന്ന് ചോദിക്കും. അതാണ് നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഒക്കെ മറ്റുള്ളവരെ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞ് അവരെ അടിച്ചമർത്തുമ്പോൾ, തരം താഴ്ത്തുമ്പോൾ, മേധാവിത്വം പുലർത്തുമ്പോൾ എല്ലാം കൊലപാതകത്തിന് തുല്യമാണ്. വാക്കുകൊണ്ട് മുറിപ്പെടുത്തുന്നത് കൊലപാതകത്തേക്കാൾ കഷ്ടമാണ്. നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ടാ ചങ്ങമ്പുഴ പാടിയത്, കമ്പുകൊണ്ട് മുറിഞ്ഞിടിൽ അത് പൊറുത്തിടും, കമ്പുകൾ കണ്ടിച്ചിടൽ പാദവം പിന്നെയും കിളിർത്തിടും, കാട്ടുതീ വെന്തിടിൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാ വാക്കാമായുധം പ്രയോഗിച്ചിടിൽ കർണങ്ങൾക്കകം പുക്കുപുണ്ണായിടിൽ പൊറുക്കുകില്ലൊട്ടു നാൾ കഴിഞ്ഞാലും. നാവ് കൊണ്ട് കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര കളിയാ. എന്നെ കൂടി കളിച്ചാൽ വിടൂല. ഞാൻ ആരാണെന്നറിയാമോ? അതാണ് അഹന്ത. അതുകൊണ്ടാണ് ഉയർച്ചയില്ല. ഈ നാവ് കൊണ്ട് തന്നെ ദൈവത്തെ സ്തുതിക്കുന്നു, മറ്റുള്ളവരെ പുകഴ്ത്തി പറയുന്നു. പക്ഷേ ഈ കാപട്യം പിടിക്കപ്പെടും. അഭിഷേകമില്ലാത്ത വാക്കുകൾ നമ്മുടെ ഉയർച്ചയ്ക്ക് പകരം തളർച്ചയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ അഭിഷേകമില്ലേ. ഭൗതികമായ നേട്ടങ്ങൾ തടസ്സപ്പെട്ടും തട്ടിത്തൂക്കിയും പോകുന്ന അവസ്ഥയാണോ? എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു വഴിയും തുറന്നു കിട്ടാത്ത അവസ്ഥയാണോ? സെൽഫ് ടോക്ക്, സ്വയം സംസാരം. ദൈവത്തിനെതിരെ സംസാരിക്കുന്നു. എന്നെ എന്തിനാ അങ്ങനെ സൃഷ്ടിച്ചത്? എനിക്കെന്താ ഇങ്ങനെ വന്നത്? ഞാനെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? എന്നെ പോലെയുള്ളവരൊക്കെ അങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ ജീവിക്കുന്നു. ഇതൊക്കെ മാറ്റി. അതാ നമ്മുടെ തട്ടിത്തൂക്കി പോകുന്നതിൻ്റെ ചെകുത്താൻ വന്ന് കയറുന്നതിൻ്റെ പ്രധാനപ്പെട്ട വഴി. സാത്താന് കയറാനുള്ള ഇതുപോലെയുള്ള സ്വയം സംസാരങ്ങളും നെഗറ്റീവ് ചിന്തകളും ദൈവത്തേക്കാൾ വലുതാണ്. എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് ഇങ്ങനെ വെച്ചത്? ഏ അവർക്കെന്താ അങ്ങനെ വെച്ചത്? ഇവർ എനിക്കെന്താ ഇങ്ങനെ വെച്ചത്? ഞാൻ എന്ത് വിചാരിച്ചാലും എനിക്ക് അങ്ങനെ. ഒന്നോ രണ്ടോ നാലോ അഞ്ചോ കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാം വിചാരിച്ച പോലെ നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവത്തേക്കാൾ വലുതാണോ? അപ്പോൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ മാറിപ്പോയെന്ന് വിചാരിച്ച് ജീവിതത്തിൽ വരുന്നതെല്ലാം, ഈ ശ്വാസം നമ്മൾക്കിങ്ങനെ ഈ ഞാനിപ്പോൾ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വലിക്കുന്നു, നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ ശ്വാ പ്രാണവായുവിന് വേണ്ടി പടയുന്ന അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ശ്വസിക്കാൻ പറ്റാത്ത എത്രയോ മനുഷ്യർ ലോകത്തുണ്ടെന്നറിയാമോ? ഇങ്ങനെ ഇതുപോലെ ഒന്നും വർഷങ്ങളായിട്ട് നിവർന്നിരിക്കാൻ പറ്റാത്ത എത്രയോ പേര് ഞങ്ങൾ ഈ ശുശ്രൂഷയായിട്ട് ഇറങ്ങുന്നത് കൊണ്ട് പലയിടത്തും കണ്ടുമുട്ടാറുണ്ട്, പോയി പ്രാർത്ഥിക്കാറുണ്ട്. എത്രയോ പേരുണ്ടെന്നറിയാമോ? ഉണ്ടായത് ഇടക്കാലം കൊണ്ട് അപകടം മൂലം രോഗം മൂലം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓർത്താൽ മതി. നമ്മളെക്കാൾ വലിയവരെക്കുറിച്ച് ഓർത്തോട്ട് പിറുപിറുത്തിരിക്കാതെ നമ്മളെക്കാൾ താഴ്ന്ന നിലയിൽ ജീവിക്കുന്നവരുണ്ട്. പിന്നെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്താതിരിക്കുക. ഇന്ന് ഏറ്റവും വലിയ കൊട്ട് കിട്ടുന്ന മേഖല അവിടെ അസൂയയും കുശുമ്പും ഒന്ന് കൊറിന്തോസ് മൂന്നോ മൂന്ന് അസൂയയും തർക്കവും നിങ്ങളിൽ നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ. നമ്മൾ പോലും വിചാരിക്കാത്ത വഴി കൂടി സാത്താൻ കയറി തവിടുപൊടിയാക്കി തകിടം മറിക്കുന്ന അവസ്ഥകൾ. അതുകൊണ്ട് ഈ വചനത്തിൻ്റെ ഈ കേട്ട വചനങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തി ലോകം മുഴുവനും നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഒരു പ്രയോജനമില്ല. പ്രായമായ അപ്പനെ അമ്മനെയൊക്കെ ഇട്ട് തട്ടുന്ന ഒരുപാട് വാർത്തകൾ കാണുകയും കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മരിച്ചു കഴിയുമ്പോൾ ഭയങ്കര എക്സ്പ്രഷൻ, ഏഴ് നടത്തുന്നു, ആണ്ട് നടത്തുന്നു, അടിയന്തരം നടത്തുന്നു, തെരുവിൽ ഭക്ഷണം കൊടുക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹത്തോടെ ഒരു പിടി കൊടുക്ക്, ജീവിച്ചിരിക്കുമ്പോൾ ആ തോളത്തൊന്ന് ഒന്ന് പിടിക്ക്, സ്നേഹത്തോടെ ഒന്ന് സ്പർശിക്ക്, ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹമുള്ള വാക്കുകൾ പറയും. മരിച്ച് മരിച്ചു കഴിയാൻ വേണ്ടി കാത്തിരിക്കല്ലേ. മക്കൾ തമ്മിൽ കടിപിടുത്തം, അപ്പനെ നോക്കുന്നതിൽ അമ്മേനെ നോക്കുന്നതിൽ, എന്നിട്ട് പുറത്ത് ഭയങ്കര പുറംപൂച്ച് പ്രകടനങ്ങൾ. ഈ കാപട്യങ്ങളെല്ലാം പൊളിയും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും വിധിയുടെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണ്. ജെറമിയാ പതിനേഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും ഒമ്പതും പത്തും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് അവിടെ നിന്ന് പ്രതിഫലം കൊടു കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ സെൽഫ് ടോക്ക്, സ്വയം സംസാരം, നെഗറ്റീവ് ചിന്തകൾ, എല്ലാത്തിലും എതിര് വർത്താനം, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഈ കാലത്ത് എന്തിനു പോയാലും പ്രശ്നമാണ്, എല്ലാത്തിനും തടസ്സമാണ്. പിന്നെ ഏതെങ്കിലും വഴികൾ കിട്ടിക്കഴിയുമ്പോൾ, ഇന്നും കൂടെ ഞാൻ കേട്ടതാ, ഒരു സഹോദരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഗൾഫിൽ ജോലി കിട്ടണവരെയും കിട്ടാൻ വേണ്ടിയുള്ള ആവശ്യം, സാമാന്യം തെറ്റില്ലാതെ ജീവിച്ചുകൊണ്ട്, അപ്പം അത് കളഞ്ഞിട്ട് വന്ന് നാട്ടിലെന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്ന അവരോടത് പറഞ്ഞാലൊന്നും തലേ പോലും കയറില്ല. ജോലി കളയല്ലേ കളയല്ലേ എന്ന് പറഞ്ഞു. അവസാനം കളഞ്ഞ് അവിടെ ഇല്ല ഇവിടെ ഇല്ല. വീണ്ടും അടുത്ത വിസ അന്വേഷിച്ച് കുറേ വിസ തട്ടിപ്പിലൊക്കെ കൊണ്ടുപോയി പൈസ കൊടുക്കുന്നവരുടെ എണ്ണം കുറവല്ല, ധാരാളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്കരെ നിന്ന് അക്കരെ പച്ച, ഇവിടെ നിൽക്കുമ്പോൾ അവിടെ, അവിടെ നിൽക്കുമ്പോൾ ഇവിടെ. ഗൾഫിലെ തന്നെയല്ല, യു കെയും കാനഡയൊക്കെ എറണാകുളത്ത് പോണ പോലെയാ. കടങ്ങളെടുത്ത് കൂട്ടിയിട്ട് അടക്കാൻ പറ്റാത്തവരുടെ കണ്ണുനീര് ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീവിതം ഒന്നുള്ള ഏത് മേഖലയിലായാലും എളിമ. എൻ്റെ അമ്മ പറയാറുള്ളൊരു വാക്ക് ഇതാണ്, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏതവസ്ഥയിലായിരിക്കുന്നുവോ ആ ഇതിൽ അവസ്ഥയിൽ ഒത്തിരി സംതൃപ്തിയോടെയും ദൈവത്തിന് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുക. ആരെക്കുറിച്ചും എല്ലാ വചനങ്ങളും പറയാതിരിക്കുക, ആരെയും തരം താഴ്ത്താതിരിക്കുക, കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയുക, ആരുമായിട്ട് താരതമ്യപ്പെടുത്താതിരിക്കുക. ഒത്തിരി പേരുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഇതാണ് താരതമ്യപ്പെടുത്തൽ, അനാരോഗ്യകരമായ താരതമ്യപ്പെടുത്തൽ. കൂടപ്പിറപ്പങ്ങൾ തമ്മിൽ കൊടിയ മത്സരം, മരിച്ചാലും വീട്ടിൽ കയറാത്ത അവസ്ഥകൾ, അല്ലെങ്കിൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിൽ അതിൽ നിന്ന് ഒഴിച്ചു നിർത്തുന്ന ആവശ്യങ്ങളും ആഘോഷങ്ങളും, മറ്റുള്ളവരെയൊക്കെ വിളിക്കും, സ്വന്തം രക്തത്തെ തിരിച്ചറിയാത്ത അവസ്ഥകൾ. അപ്പോൾ ഇവിടെ എല്ലാം മാറ്റം വരുത്തി നമുക്ക് ആരെങ്കിലോടും വെറുപ്പോ വൈരാഗ്യങ്ങളോ വിദ്വേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉയർച്ചയ്ക്ക് തടസ്സമുണ്ടാകുന്ന ആ അത്തരം ചിന്തകളും പ്രവണതകളൊക്കെ മാറ്റിത്തരാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നെഗറ്റീവ് ചിന്തകളെല്ലാം മാറ്റി ഞങ്ങളെ വിശുദ്ധീകരിക്കണം. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. ഈ പ്രോഗ്രാം കാണുന്ന, വചനം കേൾക്കുന്ന ഈ മക്കളെ കർത്താവെ ഈ വചനത്തിലൂടെ അങ്ങ് വിശുദ്ധീകരിക്കണേ. ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഞങ്ങളെ തന്നെ കണ്ടെത്താൻ, ഞങ്ങൾ ഞങ്ങൾക്ക് എളുപ്പം മറ്റുള്ളവരെ കണ്ടുപിടിക്കാനൊക്കെ അവരുടെ കുറവുകൾ കാണാൻ സാധിക്കും. ഞങ്ങളെ തന്നെ കണ്ടെത്തി മാറ്റങ്ങൾ വരുത്തുക. സെൽഫ് റിയലൈസേഷൻ ഏറ്റവും വലിയ അറിവായി ലോകത്തിൽ. എന്നെ തന്നെ കാണുക, ഞങ്ങളെ തന്നെ പരിശോധിച്ചറിയുക. ഒരു നല്ല അപ്പനായിട്ട്, നല്ലൊരു ഭർത്താവായിട്ട്, നല്ലൊരു മകനായിട്ട് ജീവിക്കാൻ, നല്ലൊരു ഭാര്യയായിട്ട്, നല്ലൊരു മകളായിട്ട് എന്നാ ഇനി ജീവിക്കുന്നത്? ഒരാളുടെ കൂടെ ജീവിക്കുകയും വേറെ ആളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയും. ഇനി ജീവിച്ചിരുന്നപ്പോൾ സ്വൈര്യവും സമാധാനവും കൊടുത്തിട്ടില്ല, മരിച്ചു കഴിഞ്ഞിട്ടും ദുഷ്ചിന്തകളും അന്ധവിശ്വാസങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന അവസ്ഥ, വെറുപ്പും വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം മാറ്റം വരുത്തി വിശുദ്ധിയിൽ ജീവിക്കാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം പ്രയോജനപ്രദമാണെങ്കിൽ തുടർന്നുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.